Hello friends, welcome back to GAYAMI Leisure Time. സേമിയയും ഏത്തപ്പഴവും കൊണ്ട് ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണെന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. ഒരു അരമണിക്കൂറിനുള്ളിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പുഡിംഗ് റെഡിയാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/4 കപ്പ് സേമിയ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കുക. ഇപ്പോൾ ഇത് നല്ലൊരു കളറായി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അതേ പാനിലേക്ക് തന്നെ ഞാൻ 2 ഏത്തപ്പഴം നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത ഏത്തപ്പഴമാണ് ചെറുതായിട്ട് നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നെയ്യിലിട്ട് ഈ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പഞ്ചസാരയും കൂടെ ഇട്ട് ഈ ഏത്തപ്പഴവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഏത്തപ്പഴം നമുക്ക് ഈ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേപോലെ ഉടച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ പാനിലേക്ക് തന്നെ ഞാൻ 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 ലിറ്റർ പാലാണ്. അതിനെ നമുക്കൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരത്തിനായിട്ട് 1/2 ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത് കേട്ടോ. 1/2 ടിൻ എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടുകയാണെങ്കിൽ മധുരത്തിൻ്റെ ഇതനുസരിച്ചിട്ടൊരു 3 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. അപ്പോൾ പാലൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സേമിയ പായസമൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിള വെച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം നുറുക്കും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. അപ്പോഴീ പാലിൻ്റെയും ഏത്തപ്പഴത്തിൻ്റെയും സേമിയയുടെ ഒക്കെയുള്ള ഈ മിശ്രിതം നന്നായിട്ട് തിളച്ചിങ്ങനെ സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. കസ്റ്റേർഡ് ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ സേമിയ വെന്തതിന് ശേഷം മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാവൂ. കാര്യം ഇത് പെട്ടെന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നന്നായിട്ട് തിളച്ച് നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട് കണ്ടോ. തിളച്ചിളച്ച് ഇങ്ങനെ ബബിൾസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിങ്ങനെ ഒന്നുകൂടെ ഒന്ന് ചേർത്ത് ഇളക്കി ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഇതേപോലെ നല്ല കട്ടിക്ക് വരും. ഇനി നമ്മൾ ഏത് ഒരു പുഡിംഗ് ട്രേ എടുക്കാം, ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് എടുത്തിട്ട് ചെറിയ ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഏത്തപ്പഴത്തിന്റെയും കൂടെ ചേർത്തിട്ടുള്ള പുഡിംഗ് ആയതുകൊണ്ട് ഒരു മഞ്ഞ കളറ് ടൂട്ടി ഫ്രൂട്ടി മാത്രമേ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കിസ്മിസോ കാഷ്നട്ടോ ഒക്കെ ചേർക്കാം. ഇനി നമ്മളിത് ഇതിന്റെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജ് വെച്ച് 1 മണിക്കൂർ തണുപ്പിക്കുക. എന്നിട്ട് നിങ്ങളിതൊന്ന് കഴിച്ചു നോക്കുക. അടിപൊളിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി അടാർ ഐറ്റമാണ്. എല്ലാ കൂട്ടുകാരും ഈ രീതിയിൽ ഒരു പുഡിംഗ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കൂട്ടുകാർക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.